ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ജനക്കൂട്ടൻ്റെ വെയ്യായിക്കൊക്കെ ഇങ്ങനെ മാറി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അജുവിനെ വിളിച്ചോണ്ടിരിക്കണം കേട്ടോ. അജുവിന് ഇന്ന് മദ്രസിൽ പരീക്ഷയാണ്. അപ്പോൾ തലേ ദിവസം പഠിപ്പിക്കാനൊന്നും കൂടിയിട്ടില്ല. അപ്പോൾ രാവിലെ അജുൻ സെനുവിൻ്റെ കൂടെ നീച്ചിന് കേട്ടോ. അപ്പോൾ ഉപ്പച്ചിനെ നോക്കാൻ ഏൽപ്പിച്ചതാ. പിന്നെ ചെന്ന് നോക്കുമ്പോൾ ഉപ്പച്ചി മകനും ഒക്കെ ഉറങ്ങിക്കണം കേട്ടോ. അപ്പോൾ തലേ ദിവസം സെനുമോനിന് പനി കൂടുതൽ തന്നെ ഇനി അതിൽ പനി കൂടിയപ്പോൾ പിന്നെ വീണ്ടും ഹോസ്പിറ്റലിലൊക്കെ രാത്രി പോയി. അതുകൊണ്ട് പിന്നെ രാത്രിയിൽ വലിയ പിറ്റേന്നൊക്കെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള പ്രിപ്പറേഷനൊന്നും വല്ലാതെ ഒന്നും നടത്താൻ കൂടിയിട്ടില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, മാവ് ഫ്രിഡ്ജിലുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഒന്നും കൂടി ഒരു ദോശ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് രണ്ട് ദിവസം അടുപ്പിച്ച് ദോശ തിന്നാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇന്നും ഞാൻ രാവിലെ ദോശ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് നവരരിയാണ് കേട്ടോ. ഇന്നലെ പോയപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നതാണ്. ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞില്ലേ സിനിമോൻ എന്താ കൊടുക്കണത് എന്നൊക്കെ ഞാനിങ്ങനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അത് കമൻറ്റ് ഇങ്ങനെ വന്നപ്പോൾ ഞാൻ അങ്ങനെ കാണിച്ചതാണ് കേട്ടോ. എന്താ ഞാൻ എന്താ കൊടുക്കണത് എന്ന് വെച്ചെങ്കിൽ എന്നാൽ ഇനി വീഡിയോ കണ്ടാർക്കെങ്കിലും ഇതേപോലെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ കൊടുത്തോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം ഞാൻ വായക്കപ്പൊടി മാത്രമായിട്ടാണ് കേട്ടോ കൊടുത്തത്. അതിൻ്റെ ആ ഒരു ബോട്ടിൽമ മറ്റേ കണ്ണങ്കായ കുന്ന നമ്മുടെ കുന്നങ്കായ എന്നൊക്കെ പറയുന്ന ആ സാധനമാണ്. പക്ഷേ ഇനി ഉള്ളിൽ നേന്ത്രക്കായൻ്റെ പൊടിയെന്നോ ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ ആ ഒരു പൊടി കൊടുത്തതിന് ശേഷം സെനുമോന് വയറ്റിന്നൊക്കെ കൂടി രണ്ട് ദിവസം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കഴിഞ്ഞപ്പോൾ ഞാൻ എല്ലാം അങ്ങോട്ട് സ്റ്റോപ്പാക്കി. ഞാൻ തോനെയൊന്നും കൊടുത്തിട്ടുണ്ടായില്ല. ചെറിയൊരു സ്പൂണിനൊരു സ്പൂണൊക്കെ എടുത്തിട്ട് ഞാൻ കുറച്ച് മാത്രമേ കൊടുത്തിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അത് മാത്രം ഇനി വായക്കപ്പൊടി മാത്രം ആയതുകൊണ്ടാണോ എന്താ സംഭവിച്ചതെന്നറിയില്ല. അതിന് രണ്ട് ദിവസം മുന്നേ തന്നെ അവന് ചെറിയ രീതിയിൽ ഉണ്ടായിരുന്നു. ഇനി ചൂടുകൊണ്ട് എന്താണെന്നറിയില്ല. അപ്പം ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ആ പൊടി ഒറ്റയ്ക്ക് കൊടുക്കണ്ട വിചാരിച്ചിട്ട് അതിൽക്കൂടെ കുറച്ച് നവരരിയും കുറച്ച് ചൊളാണ്ടിയും ഒക്കെ കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഇതിപ്പോൾ എന്താ പാത്രത്തിൽ ഇട്ടിക്കണെന്ന് വെച്ചെങ്കിൽ ഇതിനി ഒന്ന് വെയിൽ വന്നിട്ട് കഴുകി ഉണക്കിയിട്ടൊക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കഴുകിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ. അപ്പം ഇനി മൂന്ന് പൊടിയും പാടെ മിക്സ് ആക്കിയിട്ട് വയ്യായികയൊക്കെ ഒന്ന് മാറിയിട്ട് സാവധാനം ഒന്ന് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വീഡിയോയിൽ പറഞ്ഞത് എന്താ വെച്ചാലേ, ഞാൻ കായ്പ്പൊടി ഞാൻ ഇങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ട് ആ കായ്പ്പൊടി മാത്രമായിട്ട് കൊടുത്തിട്ട് ഇനി കൊടുക്കണ പോലെ കുട്ടികൾക്കൊന്നും സംഭവിച്ചിട്ടുണ്ടാ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ എല്ലാ കുട്ടികൾക്കും ഒരേപോലെ ആയിക്കോളണമെന്നില്ല, അങ്ങനെയുണ്ട്. അപ്പം കൊടുക്കുകയാണെങ്കിൽ ഇത് മൂന്നും കൂട്ടി പൊടിച്ച് അങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അന്നൊരു ഞായറാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് കുഞ്ഞുട്ടി പെരയിലുണ്ടായിരുന്നതുകൊണ്ട് ജനുമോന് കുറേയൊക്കെ കുഞ്ഞുട്ടിന് കിട്ടിയാലും കുറേയൊക്കെ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ കുഞ്ഞുട്ടി ആട്ടി ഇങ്ങനെ ഉറക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
എടാ ഒച്ച ഉണ്ടാക്കാതെ കഴിച്ച്. ആ റോട്ടിൽ വെയിലുണ്ടോ? വെയിലാ? ആ തണലിൽ തളിച്ചോളി. കുട്ടി ഉറങ്ങണില്ലേ കേട്ടോ. അവിടെ കളിച്ചോളി. തണലത്തിട്ടോ, വെയിലുണ്ടാ?
ഞായറാഴ്ച മക്കളൊക്കെ ഉണ്ടാകുന്ന ദിവസമാണെങ്കിൽ ഇവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഓലൊക്കെ ഇടയിൽ ഇങ്ങനെ കടന്ന് കളിക്കാനൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ അതിനൊന്നും മൂടില്ല, വയ്യായി ആയതുകൊണ്ട് ഈ ഒരു കരച്ചിലും ബഹളം തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഒന്ന് മെല്ലെ മെല്ലെ ഇങ്ങനെ ആട്ടി ഉറക്കാനുള്ള പ്ലാനിലാണ്. അപ്പോൾ
എന്താ കുക്കിംഗ് ചെയ്യുന്നേ? മീൻ പൊരിക്കുക. നീയാ അങ്ങട് പോകും. ഈ വലിച്ചിട്ട സാധനങ്ങളൊക്കെ എടുത്തു വെക്കണം കേട്ടോ.
അപ്പോൾ ഇവര് ഒച്ചയും വിളിയൊക്കെ കേട്ടിട്ട് ഓന് ഉറക്ക ഉറക്കം അങ്ങോട്ട് മുറുകി കിട്ടണില്ല. അപ്പോൾ പിന്നെ ഇവരോടൊക്കെ ഒന്ന് അടങ്ങിക്കാനൊക്കെ പറഞ്ഞേ. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇവിടെ അതേപോലെ വലിച്ചിട്ടതുണ്ട്. ചോറൊക്കെ ഇപ്പം തീമട്ടിട്ടുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇന്ന് നമ്മൾ തേങ്ങാച്ചോറാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഞായറാഴ്ച എന്തെങ്കിലും ഒരു സ്പെഷ്യൽ നിർബന്ധമാണല്ലോ. അപ്പോൾ ഇന്ന് വേഗം തേങ്ങാച്ചോറൊക്കെ അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാനിങ്ങനെ സെറ്റാക്കി ഒക്കെ തീമട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ ഇറച്ചി ഗ്യാസ് മേലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിന്നെ സിനിമോന് ഉണരുമ്പോൾ വല്ല ഗ്യാസ് ഓഫാക്കി പോകും. ഓനൊന്ന് കുറച്ച് നേരം കിടക്കുകയാകുമ്പോൾ പിന്നെയും വന്നുകാണ്ട് എന്തെങ്കിലുമൊക്കെ എടുക്കും. അങ്ങനെയൊക്കെ ആയിട്ട് അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ ഒപ്പിച്ചിക്കണ്. ഈ ചോറ് ഇവിടെ തീമട്ടപ്പോൾ തന്നെ ഒരു മണി ആയിക്കണ്. മക്കൾക്ക് പിന്നെ വൈക്ക ചെലവിന് ഇടനേരം വേറെ ഒക്കെ കൊടുത്ത് സെറ്റാക്കിയതുകൊണ്ട് അങ്ങനെ നിന്നാണ് കേട്ടോ. സമയം രണ്ടണി ആയിക്കണ്. ഇപ്പോൾ ഓനൊന്ന് ഒന്നൊന്നും കൂടി ഒന്ന് കണ്ണ് മാളിയപ്പോൾ തന്നെ വേഗം ഇനിയൊന്ന് തുടച്ചു എടുക്കാണ്ട് ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഒരു കുളിയും പാസ്സാക്കിയിട്ട് വേണം പൈച്ചിണീനൊന്ന് തിന്നാൻ കേട്ടോ. ഉച്ചക്കത്തെ കുളിയും കൂടി കഴിഞ്ഞിട്ട് പൈച്ചിണീന് തിന്നാണെങ്കിൽ നല്ലൊരു സമാധാനമാണ് കേട്ടോ. എന്നാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ഇരിക്കാമല്ലോ. ചോറിന്ന് കഴിഞ്ഞാൽ അപ്പം തന്നെ റെസ്റ്റ് എടുക്കാൻ പാടില്ല, കുറച്ച് നടക്കണം എന്നൊക്കെ പറയലുണ്ട്. പക്ഷേ അതുവരെ പണിയെടുത്തിട്ട് നമ്മൾ ചോറൊക്കെ തിന്ന് അപ്പോഴാണ് ഒന്ന് റെസ്റ്റ് ഇരിക്കണ നേരം കേട്ടോ. നല്ല വെയിലാണ്, അതിനനുസരിച്ച് നല്ല ചൂടുണ്ട്. പിന്നെ നമ്മുടെ നവരരിയും റാഗിയും ചൊളാണ്ടി പറഞ്ഞാൽ പലർക്കും മനസ്സിലാകുക കേട്ടോ. നമ്മളവിടെ ചൊളാണ്ടി പറയുന്നത് രാഗി റാഗിയും ഒക്കെ ഞാൻ കഴുകി അതിൻ്റെ ഇടയിൽ വെയിലത്തൊക്കെ ഇട്ടീനി. അതൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ ഒരു കഥയാണ് കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ഞാൻ അപ്പോഴും ഇപ്പോഴൊക്കെ സെനുമോൻ്റെ നല്ല ശീലം വരുമ്പോൾ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ക്യാമറയും കൊണ്ടിറങ്ങും. അപ്പോഴത്തേനും ഓന് കരയും, പിന്നെ ആ വീഡിയോ എടുക്കൽ അവിടെ മുടങ്ങും. അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം ഇന്ന് സെനുമോനെ ഞാനൊന്ന് കുളിപ്പിച്ചു. ഓനെ ആണെങ്കിൽ കുളിപ്പിച്ചിട്ടില്ലെങ്കിലും പൊറുതിയാണ് കേട്ടോ. അപ്പോൾ നല്ല ചൂട് അല്ലേ, കുളിപ്പിച്ചുമ്പോൾ ഒരു ആശ്വാസമാണല്ലോ. അപ്പോൾ ഇന്നലെ ഫുള്ള് പനിയായിട്ട് കുളിപ്പിച്ചിട്ടില്ല. ഇന്നിപ്പോൾ ഒന്ന് കുളിപ്പിച്ചപ്പോൾ ഓനൊന്ന് ഒന്നൊന്ന് ഉഷാറായിട്ട് ഒന്ന് നല്ലവണ്ണം ഒന്ന് ഉറങ്ങി. അപ്പോൾ ഉറങ്ങി എണീച്ചപ്പോൾ കുഞ്ഞാത്ത ഉറങ്ങുകയാണ്. അപ്പോൾ പിന്നെ ഓന് മുടി പിടിച്ചിട്ട് വലിച്ചിട്ടും കൈ പിടിച്ചതാക്കിയിട്ടും ഓനെ ഓളെ വല്ല ഉണർത്താനുള്ള പരിപാടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ കാര്യമായിട്ട് വീഡിയോ എടുപ്പൊന്നും നടന്നിട്ടില്ല കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. നമ്മുടെ ജനക്കുട്ടൻ്റെ കരച്ചിലും ബഹളം, രാവിലെ നല്ലൊരു ബദർപടക്കേനി, ഉച്ച കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ശാന്ത സ്വരൂപനായിക്കണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞാൻ കുറച്ച് അവിടെ ഇവിടെയൊക്കെ എടുത്തത് ഒന്ന് കൂട്ടി യോജിപ്പിച്ചൊരു വീഡിയോ ആക്കിയതാണ്. വീഡിയോക്കും വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരണ്ടേ. പിന്നെ ഇന്നലെ വന്നൊരു കമൻറ്റാണ് കേട്ടോ. ഇത് നെഗറ്റീവ് കമൻ്റ് അല്ല കേട്ടോ, പോസിറ്റീവ് തന്നെയാണ്. ആൾ ഇത്രയും എഴുതിണ്ടാക്കിയതല്ലേ, അപ്പോൾ ഇത്രയും എഴുതിണ്ടാക്കിയ ഒരു റിപ്ലൈ കൊടുക്കാൻ മാത്രം എനിക്കും ടൈമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീഡിയോയിൽ പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ നമ്മളൊരു പ്രശ്നമൊന്നും പറഞ്ഞിട്ട് ഇതുവരെ യൂട്യൂബിൽ വീഡിയോ ചെയ്തിട്ടില്ല. എന്താ വെച്ചാൽ മനുഷ്യന്മാരല്ലേ, പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. പക്ഷെ എല്ലാവരും അവനവൻ്റെ പോസിറ്റീവ് എവിടെ ഇനിയിപ്പോൾ ഏതാണെങ്കിലും സ്റ്റാറ്റസ് ആണെങ്കിലും സോഷ്യൽ മീഡിയ ആണെങ്കിലും പങ്കുവെക്കുള്ളൂ. അപ്പോൾ എനിക്കും അത് തന്നെയാണ് ഏറ്റവും ഇഷ്ടം. നമ്മളെ വീഡിയോ കണ്ടിട്ട് ഒരാൾക്ക് പോസിറ്റീവ് എനർജി പകർന്നു കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അത് നമ്മളിത് വീടില്ല അതില്ല ഇല്ലായ്മയോ വല്ലായ്മയോ ഇവിടെ വന്ന് പറഞ്ഞ് കുത്തിർന്ന് നിങ്ങൾക്ക് കേൾക്കണവർക്കും അത് വിഷമമായ പിന്നെന്താ നിങ്ങൾക്ക് തന്നെ ബോറടിച്ചും. നിങ്ങൾ പിന്നെ മുതൽ വീഡിയോ കാണാൻ വരൂല. ഏയ് ആ വീഡിയോ കാണുമ്പോൾ വിഷമമാണ് അതുകൊണ്ട് വരൂല എന്ന് പറയില്ല നിങ്ങൾ. അപ്പോൾ നമുക്ക് നമ്മളെ വീഡിയോയിലൂടെ എന്തെങ്കിലുമൊക്കെ പോസിറ്റീവായിട്ട് പറഞ്ഞു കൊടുക്കാനോ പോസിറ്റീവ് എനർജി പാസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അതല്ലേ. പിന്നെ വീടില്ല എന്ന് വിചാരിച്ചിട്ട് വിഷമമില്ല, വീടില്ലാത്തതുകൊണ്ട് വിഷമമുണ്ട്, അതേപോലെ ഇതെങ്കിലും ഇല്ലേ എന്നുള്ള രീതിയിൽ സന്തോഷമുണ്ട് കേട്ടോ. ഇത്രയും കാലം എനിക്കതൊരു വിഷമമല്ലായിരുന്നു, കാരണം എന്തെങ്കിലും ഉണ്ടല്ലോ എന്ന്. പക്ഷേ ഇപ്പോഴാണ് എനിക്ക് വീടില്ലാത്തതിന് ചെറിയ ചെറിയ വിഷമങ്ങൾ തോന്നി തുടങ്ങിയത്. അതിന് മെയിൻ റീസൺ എന്താ വെച്ചാൽ നമ്മുടെ സെനുമോനാണ് കേട്ടോ. സെനുമോന് ഇപ്പം ചെറിയ കുട്ടിയല്ലേ, ആറ് മാസമായതുള്ളൂ. അപ്പോൾ പിന്നെ ഓനക്ക് ഈ വീട് ചെറുതായതിൻ്റെ പല പ്രശ്നങ്ങളും പ്രതിരോധ പ്രശ്നങ്ങളും ഓനെയാണ് കേട്ടോ ഫസ്റ്റ് വന്ന് ബാധിക്കുന്നത്. ഇപ്പം നല്ല ചൂടാണ്, അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ ഈ ചൂട് കൊണ്ട് പകലൊക്കെ ചൂടെടുത്തിട്ട് കരയുമ്പോൾ ഞാൻ മുണ്ടുകൊണ്ടൊക്കെ നനച്ചിങ്ങനെ തുടച്ചു കൊടുക്കുമ്പോൾ അപ്പോഴാണ് എനിക്ക് ഒരു വീടില്ലാത്തതിൻ്റെ വിഷമം ശരിക്കും എൻ്റെ നെഞ്ഞത്ത് വന്ന്, നമ്മളറിയില്ലേ നെഞ്ഞത്തിട്ട് കൊട്ടുക എന്നറിയില്ലേ, ആ ഒരു രീതിയിൽ എനിക്ക് ഫീൽ ചെയ്യണത് ആ ഒരു ടൈമിലാണ് കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ വീഡിയോ ചെയ്യും. അത് എനിക്ക് വീഡിയോ ചെയ്യുമ്പോൾ എനിക്കും അതിനൊരു പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്, വീഡിയോ കാണുന്ന നിങ്ങൾക്കും എന്തെങ്കിലും പോസിറ്റീവായിട്ട് കിട്ടുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കണത്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ചളി ഒക്കെ കുറച്ച് വാരി വിതറിയാലും ഞാൻ വീഡിയോ ആയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ടൊന്നുമില്ല, പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും, ബൈ ബൈ.